ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരണും പിന്നെ നമ്മുടെ ആൽബിയും കൂടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് വിക്രത്തിനെ എറിഞ്ഞിട്ട് കൊടുക്കുകയാണ്. സാറേ, ദേ ഈ എൻ്റെ വീട്ടിൽ വന്ന വേറൊരുത്തനെ സാറ് തൂക്കിക്കൊണ്ട് വന്നില്ലേ, അവൻ എന്നെയും എൻ്റെ ഭാര്യയും കൊല്ലാൻ വന്നത്. ഇവനെ എൻ്റെ ഭാര്യയുടെ ചേച്ചിയുടെ തലയ്ക്കടിച്ച് ആ വീട്ടിലെ സ്വർണങ്ങളും പണവും ഒക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയി. എൻ്റെ ചേച്ചി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, എൻ്റെ ഭാര്യയുടെ ചേച്ചി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. കാർത്തികയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കണ്ണ് തുറന്നപ്പോൾ കാർത്തിക പറഞ്ഞത് ഇവൻ്റെ പേരാ. അതുകൊണ്ട് തന്നെയാണ് സാറേ ഞങ്ങൾ എടുത്തിട്ട് കുടഞ്ഞിട്ട് ഇവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇവനെ വെറുതെ വിടരുത് സാറേ, കൊടുക്കാനുള്ളത് മുഴുവനും കൊടുത്തിട്ട് ഇവനെ വിട്ടാൽ മതി സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ അവിടെ നിൽക്കുക. എന്തായാലും സാർ ഇവനെ എൻ്റെ കൈ കൊണ്ട് തന്നല്ലോ, ഇനി എന്തായാലും ഇവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ആ പിന്നെ സാറേ, ഇവനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കണ്ട. ഇന്ന് ഹാജരാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവനിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നും കൊടുക്കാൻ പറ്റില്ല. സാറിൻ്റെ ദേഷ്യവും വൈരാഗ്യവും വാശിയും ഒക്കെ തീർത്തിട്ട് നാളെ സമാധാനത്തിൽ ഇവനെ ഹാജരാക്കിയാൽ മതി, കേട്ടല്ലോ? അത് കേട്ടതും അതൊക്കെ ഞാൻ ഏറ്റു സാറേ. എന്തായാലും ഇവനെ പോലുള്ളവന്മാരൊക്കെ കോടതിയുടെ മുൻപിലല്ല ശിക്ഷ വിധിക്കേണ്ടത്, നമ്മൾ ജനങ്ങളാ. ഇവനാൽ ബാധിക്കപ്പെട്ട എത്ര പേര് ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ കാരണം അനുഭവിച്ചവരാണ് ഇവനെ തല്ലിക്കൊല്ലേണ്ടത്, എന്നാലേ ഇവൻ പഠിക്കൂ എന്നൊക്കെ പറയാണ്. അത് ശരിയാണ്, എന്തായാലും ഇവനിട്ട് രണ്ടെണ്ണം കൊടുത്തേക്കണം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോവുക. കിരൺ പോയി കഴിഞ്ഞതും ആൽബി വന്നിട്ട്, എടാ നാറി, മര്യാദയ്ക്ക് നിനക്ക് ജീവിച്ചുകൂടെടാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ പിടിച്ചൊരൊറ്റ തള്ള്. അങ്ങനെ ആൽബിയും പോയി. രണ്ടുപേരും പുറത്തേക്ക് പോയി കഴിഞ്ഞതും CSI എന്താടാ അവരെ നീ തുറിച്ചു നോക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരൊറ്റ അടി വിക്രത്തിൻ്റെ കരണത്തിട്ട് കൊടുക്കുക. അപ്പോൾ വിക്രം കവിള് പൊത്തിപ്പിടിച്ചു. അടാ അതേ, ഇവനെ ഒന്ന് സെല്ലിലേക്ക് ഇട്ടേ, എനിക്ക് ഇവനെ കാണുമ്പോൾ ചൊറിഞ്ഞു കയറുക, എൻ്റെ കൈയുടെ ചൊറിച്ചിലും തരിപ്പും ഒക്കെ ഞാനൊന്ന് മാറ്റട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ ലോക്കപ്പിനകത്തേക്ക് കയറ്റുകയാണ്. എന്നിട്ട് വിക്രത്തിന് കൊടുക്കാനുള്ളത് മുഴുവനും പോലീസുകാർ കൊടുത്തു. ഇടിയോടിടി, വീണ്ടും ഇടി. ഇത്രയും നേരം കിരണിൻ്റെയും ആൽബിയുടെയും കയ്യിൽ നിന്ന് കിട്ടിയതിനേക്കാളും ഡബിൾ മടങ്ങായിട്ടാ SIയുടെ ഇടി. കിരൺ ഇടിച്ചു കൂമ്പ് തകർത്തു, എന്നാൽ പോലീസുകാരിടിച്ച് നട്ടെല്ലോടിച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, വിക്രത്തിന് ഇനിയൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. എന്താടാ നീ നോക്കി പേടിപ്പിക്കുന്നേ? നിന്നെ കോടതിക്ക് മുൻപിൽ കൊണ്ടുപോയാലേ റിമാൻഡ് ചെയ്യാനേ പറയൂ, നീ ജയിലിൽ കിടക്കും. ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ നിന്നെ തല്ലാനും കൊല്ലാനൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹമൊക്കെ അങ്ങ് തീർത്തിട്ടെ നിന്നെ ഇനി കോടതിക്ക് മുൻപിൽ കൊണ്ടുപോകുള്ളടാ. സത്യം പറഞ്ഞാൽ നിന്നെ കോടതിക്ക് മുൻപിൽ കൂടെ കൊണ്ടുപോകാൻ പാടില്ലാത്തതാ. ആ പക്ഷെ കൊണ്ടുപോയാൽ പറ്റും സാറേ, എന്നോട് കളിക്കല്ലേ, എൻ്റെ പിന്നിലുള്ളവരാരാണെന്ന് സാറിന് അറിയില്ല, എന്നെ ഭീഷണിപ്പെടുത്തുന്നോടാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വിക്രത്തിനിട്ടിടി. ഇടി കൊണ്ടതും വിക്രം അയ്യോ എൻ്റെ അമ്മേ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിലവിളിക്കുക. ഇതുപോലെയല്ലേടാ നീ അടിച്ചവരും വിഷമിച്ചത്.
നല്ല ആരോഗ്യമുണ്ടല്ലോ, നിനക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ? പണക്കാരുടെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറി അവിടെയുള്ളവർ തലയിൽ തല്ലിപ്പൊളിച്ച് ഒരു കൂസലുമില്ലാതെ ഇറങ്ങിപ്പോരുന്ന നിന്നെയൊക്കെ വിളിക്കേണ്ട പേരുണ്ടല്ലോ. ഞാനെന്തായാലും ഇപ്പോൾ ഒന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ആവശ്യത്തിന് നിനക്ക് കിരൺ സാറ് തന്നിട്ടുണ്ട്, ഇനിയും തരൂടാ. കിരൺ സാറിൻ്റെ ഓർഡർ എനിക്ക് കിട്ടി, ഇനിയിപ്പോൾ എൻ്റെ തൊപ്പി തെറിക്കാനൊന്നും പോകുന്നില്ല. കാരണം കിരൺ സാറിൻ്റെയും ചന്ദ്രസേനൻ സാറിൻ്റെയും സപ്പോർട്ട് എനിക്കുണ്ടടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ SI വീണ്ടും വീണ്ടും അടിക്കുക. ഈ സമയമാണെങ്കിൽ വിക്രം അടികൊണ്ട് ആകെ അവസ്ഥപ്പെട്ട് കിടക്കുക. അങ്ങനെ പ്രകാശൻ തിരിച്ചു വരികയാണ്. പ്രകാശൻ തിരിച്ചു വന്നതും വിക്രത്തെ കാണുന്നില്ല. ഈശ്വര, വിക്രം ഇതെവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ അവിടെ മുഴുവൻ അന്വേഷിക്കുക. അപ്പോഴാണ് പ്രകാശൻ കിരണിനെ കാണുന്നത്. എടാ, എൻ്റെ മോനെവിടെ? നിങ്ങളുടെ മോനോ? നിങ്ങളുടെ മോൻ എവിടെയെന്ന് എന്നോടാ വന്ന് ചോദിക്കണേ? നിങ്ങളുടെ മോളെവിടെയെന്ന് ചോദിക്കാൻ ഞാൻ പറയാം. അത് കേട്ടതും എനിക്കങ്ങനെ ഒരു മോളേ ഇല്ല. മോളില്ലെങ്കിൽ പിന്നെ എവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോടോ, പിന്നെ താനെന്തിനാ ഞങ്ങളുടെ മുൻപിലേക്ക് വരുന്നേ എന്നും ചോദിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ വഴക്കു പറയാം. അത് കേട്ടതും പ്രകാശൻ, ഞാനിവിടുന്ന് കടയിലേക്ക് പോകുമ്പോൾ അവനിവിടെ ഉണ്ടായിരുന്നു, തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ കാണുന്നില്ല, അതാ ചോദിച്ചത് എവിടെയെങ്കിലും കണ്ടോന്ന്. എനിക്ക് അവൻ്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ദേ നിങ്ങളേത് നേരവും അവനിട്ടേച്ച് പോവാം, അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചോ. നാളെ അവൻ്റെ ജീവിതത്തിൽ താനും ഒരു ബാധ്യതയാവും. അന്നേരം തന്നെയും അവൻ തള്ളിക്കളയും. തൻ്റെ തലക്കെട്ടും അവൻ അടിക്കും. അവനിവിടെ പലരുടെയും തലക്കടിച്ചും മോഷ്ടിച്ചും കട്ടും കുടിച്ചും ഒക്കെ ജീവിക്കുക. ദേ എൻ്റെ മോനെക്കുറിച്ച് അനാവശ്യം പറയരുത്. നിങ്ങളുടെ മോനെക്കുറിച്ച് ഞാൻ അനാവശ്യമൊന്നും അല്ല പറഞ്ഞത്, ഉള്ള കാര്യമാണ്. നിങ്ങളുടെ മോൻ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയുന്നില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം മോനെ നന്നായിട്ട് വളർത്തണം. മക്കളെ വളർത്തുമ്പോൾ നല്ലത് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ അവൻ ചോദിക്കുന്നത് മുഴുവനും മേടിച്ചു കൊടുത്ത് പെൺമക്കളെ പട്ടിണിക്കിട്ട് ആ തീറ്റയും കൂടെ അവനെ തീറ്റിച്ച് അവർക്ക് കൊടുക്കേണ്ട പഠിപ്പും കൂടെ അവന് കൊടുത്ത് എല്ലാം അവന് വേണ്ടി ചെയ്തു. എന്നിട്ട് ഇന്ന് ആര് നല്ല നിലയിലെത്തി? വെറും 3ാം ക്ലാസ് വരെ പഠിച്ച കല്യാണി ഇന്ന് ഒരു അഡ്വക്കേറ്റായിട്ട് കോടതിയിൽ വാദിക്കാൻ പോലും മിടുക്കിയാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെയൊക്കെ സ്വന്തം മകനെ ഒരുപാട് ഉയരങ്ങളിലെത്തിക്കണമെന്നല്ല നിങ്ങൾ പറഞ്ഞത്. ഇന്ന് നിങ്ങളുടെ മകൻ ജയിലിൽ കിടന്നാൽ പോലും അവനെതിരെ വാദിച്ച് അവൾ അവനെ ജയിലിലാക്കും. അതിനുള്ള മിടുക്കും അവൾക്കുണ്ട്. അത് നിങ്ങൾ കണ്ടതാണല്ലോ. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പുഴുവരിച്ച് ചാകത്തേ ഉള്ളൂ. അവനെപ്പോലൊരു നാറി ഈ ലോകത്ത് വേറെയില്ല. അതുപോലെ അവനെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും വഷളാക്കിയ നിങ്ങളും. അത് കേട്ടതും പ്രകാശം പറയാ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്നെ എന്ത് വേണേലും പറഞ്ഞോ, എൻ്റെ മോനെ ഒന്നും പറയരുത്. തൻ്റെ മോനെ പറഞ്ഞാൽ താൻ എന്ത് ചെയ്യോടോ? തൻ്റെ മോൻ ആദ്യം നന്നായിട്ട് ജീവിക്കാൻ പറ. അവനെ വല്ലവൻ്റെ മുതൽ മോഷ്ടിച്ചാ ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവനൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. മകന് വേണ്ടി താൻ ഒരു കരൾ കൊടുത്തില്ലേ, ഇനിയും തനിക്ക് അവന് വേണ്ടി തൻ്റെ ജീവൻ പോലും കൊടുക്കേണ്ടി വരും. താൻ നോക്കിക്കോ. അതേടാ കൊടുക്കും, എൻ്റെ മോന് വേണ്ടി ഞാൻ ചിലപ്പോൾ എൻ്റെ ജീവൻ പോലും കൊടുക്കും. അതിന് നിനക്കെന്താ പ്രശ്നം? അത് കേട്ടതും എനിക്ക് പ്രശ്നമൊന്നുമില്ല, നാളെ അവൻ തന്നെ നിങ്ങളുടെ ജീവൻ എടുത്തോളും. അപ്പം തനിക്കെല്ലാം മനസ്സിലാവും. പെൺമക്കളെ തള്ളിക്കളഞ്ഞ് സ്വന്തം മോനെ മാത്രം സ്നേഹിക്കുന്ന ഒരു തന്ത ലോകത്ത് ഇതുപോലൊരു അച്ഛൻ ലോകം എവിടെയും ഞാൻ കണ്ടിട്ടില്ല. തന്നെയൊക്കെ ചാട്ടവാറുകൊണ്ട് അടിക്കുക വേണ്ടത്. ആ അനുഭവിക്കേ, അനുഭവിക്കടോ, അനുഭവിക്കേ.
കിരൺ, ഞാനിപ്പോൾ പണ്ടത്തെ പോലെയൊന്നും അല്ല. പെൺമക്കളോട് വെറുപ്പുണ്ടെങ്കിലും അവരോട് എനിക്ക് അത്ര വലിയ ദേഷ്യമൊന്നുമില്ല. അയ്യോ, താനിപ്പോൾ ദേഷ്യം കാണിച്ചാൽ ഞങ്ങൾക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ ഇപ്പം പനമരം പോലെ വളർന്നു നിൽക്കുക കല്യാണി. കല്യാണി മാത്രമല്ല, നിങ്ങളുടെ 3 പെൺമക്കളും നല്ല നിലയിലാണ്. അവിടെ ഒരു നിലയും വിലയും ഇല്ലാത്തതും മോഷ്ടിക്കാൻ മാത്രം അറിയുന്നതും നിങ്ങളുടെ മകന് മാത്രമാണ്. നിങ്ങളവനെ സ്കൂളിലും കോളേജിലൊക്കെ വിടുമ്പോഴേ അവൻ ഓരോ വീടുകളിൽ എങ്ങനെ മോഷ്ടിക്കണം, എവിടെ നിന്ന് കഞ്ചാവ് കിട്ടും, എവിടെ നിന്ന് മയക്കമരുന്ന് കിട്ടും എന്നൊക്കെയായിരുന്നു അന്വേഷിച്ചുകൊണ്ട് നടന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, അവനെപ്പോലൊരു ലോകത്തെണ്ടി നിങ്ങളുടെ മകനായിട്ട് ജനിച്ചത് തന്നെയാണ് നിങ്ങളുടെ ശാപം. നിങ്ങൾ പെൺമക്കളെ തള്ളിക്കളഞ്ഞതിന് നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള ഏറ്റവും വലിയ ശിക്ഷ. അത് കേട്ടതും ആര് പറഞ്ഞടാ, എൻ്റെ മോനെ എൻ്റെ ഭാഗ്യ, അവനെ എനിക്ക് കിട്ടിയതുകൊണ്ടാണ് ഇന്ന് ഈ 2 നില വീട്ടിൽ പോലും ഞാൻ താമസിക്കുന്നത്. അറിയാം, വല്ലവൻ്റെ മുതൽ കട്ടും മോഷ്ടിച്ചും ഈ 2 നില വീട് നിങ്ങൾ തനിക്ക് വാടകയ്ക്ക് എടുത്തു തന്ന് തന്നെ അവൻ സന്തോഷിപ്പിക്കുക. പക്ഷെ തൻ്റെ സുഖത്തിന് വേണ്ടിയല്ല, അവൻ അവൻ്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയാ ഈ 2 നില വീടും AC റൂമൊക്കെ എടുത്തത്. എന്തായാലും കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ തനിക്കൊരു വലിയ ബാധ്യതയാവും. അന്നേരം അവൻ തന്നെ തന്നെ ചവിട്ടി പുറത്താക്കിക്കോളും. എത്രയോ മക്കള് അച്ഛനമ്മമാരെ ചവിട്ടി പുറത്താക്കുന്നു. അതൊന്നും അത്ര വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവർക്കൊക്കെ താമസിക്കാൻ വൃദ്ധസദനമുണ്ട്. എന്നാൽ തന്നെ ചവിട്ടി പുറത്താക്കുമ്പോഴും താനെ തേടി പോകേണ്ടത് വൃദ്ധസദനത്തിലേക്കല്ല, മരണത്തിലേക്കാണ്. കാരണം താൻ ചെയ്ത പാപത്തിനുള്ള ശിക്ഷ അത് മാത്രമാണ്. അതുകൊണ്ട് താൻ മരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ചോദിച്ചത് എൻ്റെ മോൻ എവിടെയെന്നല്ലേ? തൻ്റെ മോൻ എവിടെയെന്ന് എനിക്കെങ്ങനെ അറിയാം? എവിടെയെങ്കിലും പോയി അന്വേഷിക്ക്, ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുക, അവർ കണ്ടുപിടിച്ച് തരും. അല്ലാതെ എന്നോടല്ല വന്ന് ചോദിക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോവുക. ഈ സമയം പ്രകാശൻ, ഈശ്വര, അവനിതെവിടെ പോയി? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആർക്കും അറിയില്ലെങ്കിൽ പിന്നെ പോലീസിൽ തന്നെ പരാതിപ്പെടാം. ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കഴിയുമ്പോൾ അവനാ രാജപ്പൻ്റെ വീട് മോഷ്ടിച്ചത് പോലീസുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വലിയ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ എന്ത് ചെയ്യണമെന്നറിയാതെ തല പുകഞ്ഞ് നടക്കുക. ഈ സമയം മൂങ്ങയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമം. ഈശ്വര, ഞാനാണല്ലോ അവനെ പ്രസവിച്ചത്, എൻ്റെ വയറ്റിലാണല്ലോ അവൻ വന്ന് ജനിച്ചത്. അവനെ പോലെ ഒരുത്തൻ എൻ്റെ വയറ്റിൽ ജനിച്ചതിന് ഞാനിന്ന് ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഞാൻ കാരണം എൻ്റെ കല്യാണി മോളും എൻ്റെ കാർത്തിക മോളും പിന്നെ കാദംബരി മോളും ഒക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. കൊച്ചുമോന് കൊടുത്ത സ്നേഹം ഒരിത്തിരി കൊച്ചുമക്കൾക്ക് പെൺമക്കൾക്ക് കൊടുത്തിരുന്നെങ്കിൽ സന്തോഷത്തോടെ അവരെന്നെ ഇപ്പോഴും സ്നേഹിച്ചെന്നെ. പക്ഷെ ഇപ്പോഴും അവരെന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം അറിയാൻ തുടങ്ങിയത് എല്ലാ ദുഷ്ടതകളും അവസാനിപ്പിച്ച് മാറ്റിവെച്ചതിന് ശേഷമാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കൊച്ചുമക്കളായവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ച അവനെൻ്റെ കൊച്ചുമോനായാലും ഞാൻ പ്രസവിച്ച എൻ്റെ സ്വന്തം മോനായാലും അവനെ ഞാൻ വെറുതെ വിടില്ല. പ്രകാശൻ എന്നോട് സ്നേഹമുണ്ട്, ഇല്ലാന്നൊന്നുമില്ല. പക്ഷെ എന്ന് കരുതി അവൻ ചെയ്യുന്ന തെറ്റുകൾക്കൊന്നും കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല. അങ്ങനെ അവൻ തെറ്റ് ചെയ്താൽ അവനെ തീർക്കാനും എനിക്കറിയാം. കൊച്ചുമകനാണ് പോലും. ഹോ, എന്തൊരു സ്നേഹം അവന് കൊടുത്തത്. എന്നിട്ടും അവൻ ചെയ്തു കൂട്ടുന്ന ഓരോ ക്രൂരതകളും. അവൻ നന്നായി ജീവിക്കാനും നല്ല നിലയിലെത്താനും വേണ്ടി അവനെ പഠിപ്പിച്ചു, എല്ലാം ചെയ്യിപ്പിച്ചു. എന്നിട്ടിപ്പം മയക്കുമരുന്നിനും കഞ്ചാവിനും ഒക്കെ അടിമയായിട്ട് അവൻ ജീവിക്കുന്നു. ഹോ, എന്തൊരു വിധിയാണ് എൻ്റെ ദൈവമേ. അത് സത്യമാണ്. ഒരുപാട് പേരെ വിഷമിച്ച അവസാനം നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ തന്നെ ഉണ്ടാവും. ഇന്ന് കല്യാണി മോളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, കാർത്തിക മോളെയും കാദംബരി മോളെയും ഒക്കെ. കാർത്തികയുടെ തലയ്ക്ക് അവൻ അടിച്ചു എന്നറിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു കഷ്ടം തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഹോസ്പിറ്റലിലേക്ക് പോവുക കാർത്തികയെ കാണാൻ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയതും കാർത്തികയെ ചെന്ന് കാണുക. മോളെ, എന്താ മോളെ? വയ്യ അമ്മുമ്മേ, തീരെ വയ്യ. അവൻ എൻ്റെ തലയ്ക്ക് നന്നായിട്ട് അടിച്ചു, ഇരുമ്പ് വടി കൊണ്ട് അടിച്ചത്, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. ഈശ്വര, മോക്ക് അവനെ തിരിച്ച് രണ്ടെണ്ണം കൊടുക്കായിരുന്നില്ലേ? ഞാൻ തോക്കെടുത്തായിരുന്നു അമ്മമ്മേ, പക്ഷേ അപ്പോഴേക്കും അവൻ എൻ്റെ കയ്യിലിരുന്ന് തോക്ക് തട്ടിത്തെറിപ്പിച്ച് അവൻ എൻ്റെ തലയ്ക്ക് കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്കൊന്നും പ്രതികരിക്കാൻ പറ്റാതിരുന്നത്. അവൻ ഒറ്റക്കാ വന്നിരുന്നെങ്കിൽ ഞാൻ അവനെ എന്തെങ്കിലും ചെയ്തേനായിരുന്നു. സ്വന്തം കൂടപ്പിറപ്പാ, സ്വന്തം ചോരയാ. എന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാ അമ്മമ്മയെ സഹിക്കാൻ പറ്റുന്നേ? മോള് വിഷമിക്കണ്ട മോളെ, നിങ്ങളൊക്കെ നല്ലവരാ, അതുകൊണ്ടാ ദൈവം മോക്ക് ആയുസ് തന്നത്. എന്തായാലും മോളുടെ ജീവന് ഒരാപത്ത് സംഭവിച്ചില്ലല്ലോ. അവനെയും അവൻ്റെ അച്ഛനെയും ഈ അമ്മുമ്മ ശരിയാക്കിക്കോളാം. മോള് ധൈര്യമായിട്ടിരിക്കേ. എന്തായാലും അവനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല മോളെ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും കല്യാണി വരിക. ആ ചേച്ചി, വിക്രത്തെ ജയിലിലാക്കിയിട്ടുണ്ട്. എന്തായാലും അവൻ ഇനി പുറം ലോകം കാണില്ല. ആക്കിയോ മോളെ? ആക്കി അമ്മമ്മേ, ആക്കി. അവനെ ഇനി ജയിലിലാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവനെ വെളിയിലിരിക്കുമ്പോൾ ഈ നമുക്ക് വീട്ടിൽ സ്വൈര്യം ഉണ്ടാവില്ല. മോഷ്ടിക്കാൻ കള്ളം കയറുമെന്നും പറഞ്ഞ് ഈ നാട്ടിലെ പലരും ഉറക്കമൊഴിഞ്ഞ് നടക്കുക. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ അമ്മേ അവനെ പുറത്തു വിടുന്നത്? മോഷ്ടിച്ചുകൊണ്ട് പോയിക്കോട്ടെ, അതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം. പക്ഷെ മോഷ്ടിക്കാൻ കയറുന്ന വീട്ടിലുള്ളവരുടെ തലയ്ക്കടിച്ച് ഇവൻ പരുത്തി വയ്ക്കുന്ന വിനയുണ്ടല്ലോ, അതൊരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല അമ്മമ്മേ. അതുകൊണ്ട് തന്നെ അവൻ ഇന്നേ വരെ അടിച്ചിട്ടുള്ള ഇത്രയും പേരുടെ വിഷമം ഇവൻ കാണാതെ പോകരുത്. അതുകൊണ്ട് അവന് വേണ്ടി വാദിച്ചിട്ടാണെങ്കിലും അവനെ ഞാൻ ലോക്കപ്പിലിടും. അവന് വേണ്ടി അതെ ഞാൻ വാദിക്കാൻ പോകുന്ന അവനെ പുറത്തിറക്കാനല്ല, അവനെ അകത്താക്കാൻ. ഒരിക്കലും ജീവിതകാലം മുഴുവനും അവൻ പുറത്തിറങ്ങാതിരിക്കാൻ ഇന്നേ വരെ ശരണ്യ ഉൾപ്പെടെ ചേച്ചി ഉൾപ്പെടെ എല്ലാവരുടെയും ജീവിതത്തിൽ അവനൊരു കരടാണ്. ആ കരട് എന്നേക്കുമായിട്ട് മായ്ച്ചു കളയണം. അവന് തൂക്കുകയറ് ശിക്ഷയായിട്ട് കൊടുത്താലും എനിക്കൊരു പ്രശ്നവുമില്ല അമ്മമ്മേ. ഇനി അനിയനാണെന്നുള്ളൊരു സ്നേഹമൊന്നും ഞങ്ങൾക്ക് അവനോട് കാണിക്കാൻ കഴിയില്ല. കരുണയില്ലാത്തവനാണവൻ. അവനെ പോലെ ഒരുത്തൻ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല അമ്മുമ്മേ എന്നൊക്കെ പറയണം. അതേ മോളെ, ഞാൻ കാണുന്നുണ്ട്. അവൻ്റെ അച്ഛനെന്ന് പറയുന്നവനെയും ഞാൻ കാണുന്നുണ്ട്. ഞാൻ ജന്മം നൽകിയ ആ രാക്ഷസനെ, ആ പിശാചിനെ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ നേരെ അവിടെ നിന്നും പോവുക. ഈ സമയം ചേച്ചി വിഷമിക്കണ്ട, അവന് നല്ല ഇടി കൊടുത്തിട്ട് തന്നെയാണ് ജയിലിലാക്കിയിരിക്കുന്നത്. ഇനി ആരുടെയും തല അവൻ തല്ലി പൊളിക്കരുത്. അതുകൊണ്ട് തന്നെ അവനെ ഇനി പുറംലോകം കാണാതിരിക്കാനാണ് കിരണേട്ടൻ ഏർപ്പാടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഗംഗാപ്രസാദും ജയിലിലായി, വിക്രമും ജയിലിലായി. അതുകൊണ്ട് ഇനി നമുക്ക് സമാധാനമായിട്ടിരിക്കാം. ഇല്ല മോളെ, ഒരാൾ പുറത്തുണ്ട്. ആരാ? മോളുടെ സോറി, കിരണിന്റെ അങ്കിള്. അത് കേട്ടതും അത് ശരിയാണ്, പക്ഷെ അയാളിപ്പോൾ അപകടകാരിയാവില്ല. കാരണം അയാളുടെ വലം കൈയും ഇടം കൈയും ജയിലില്ല. അങ്ങനെയുള്ളപ്പോൾ അയാൾ അപകടകാരിയാവുമെന്ന് പേടിക്കേണ്ട ചേച്ചി. എന്തായാലും സമാധാനമായിട്ടിരിക്കെ. സ്വർണം പണമൊക്കെ അവൻ കൊണ്ടുപോയാൽ കൊണ്ടുപോയിക്കോട്ടെ, എത്ര നാൾ അവൻ അതും കൊണ്ട് ജീവിക്കും. പക്ഷെ അവനെന്റെ തലയ്ക്കടിച്ചത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. ഇപ്പോഴും നല്ല വേദനയുണ്ട്. സാരമില്ല ചേച്ചി, വിഷമിക്കണ്ട. എന്ത് ചെയ്യാനാ, അവനെപ്പോലെ ഒരു രാക്ഷസനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശനാണെങ്കിൽ മകനെ കാണാത്ത വിഷമത്തിൽ എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ തലയ്ക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ കിടക്കുക. കടന്ന് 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 അവസാനം ഉറങ്ങിപ്പോയി. ആ സമയത്ത് മൂങ്ങ പതുങ്ങി പതുങ്ങി അങ്ങോട്ട് ചെല്ലുക. മൂങ്ങ ചെന്ന് പ്രകാശനും നടി മുതൽ മുടി വരെ നോക്കുക. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? സ്വന്തം മകനെ വളർത്തി വഷളാക്കി, എന്നിട്ട് ഇപ്പോഴും തിരുന്തി ജീവിക്കാനുള്ളൊരു അവസരം എത്ര കൊടുത്തിട്ടും ഇവൻ അതിന് കഴിയുന്നില്ല. സ്വന്തം മകനെ വീണ്ടും വിഷം കുത്തിവെച്ച് ഇവൻ വീണ്ടും മോഷണത്തിലേക്ക് വിടുക. അത് മാത്രമല്ല, കഞ്ചാവും മയക്കമരുന്നും വലിച്ച് അവൻ എത്ര പേരുടെ തലയാ അടിച്ചു പൊളിച്ചത്. എന്റെ കൊച്ചുമോളുടെ തല വരെയും അവൻ അടിച്ചു പൊളിച്ചു. വിക്രം ജയിലിൽ കിടന്നാൽ അവനെ പുറത്തിറക്കാൻ ഈ കാലുണ്ടെങ്കിൽ ഇവൻ എന്തും ചെയ്യും. ഈ കാലുകൊണ്ട് നടന്നുപോയി ഇവൻ വക്കീലിനെ കാണും. പൈസ ഇല്ലെങ്കിൽ ഭിക്ഷ എടുത്തെങ്കിലും ഇവനത് ചെയ്യും. അതുകൊണ്ട് ഇവൻ ഇനി ഈ കാലുകൊണ്ട് എഴുന്നേറ്റ് നടക്കാൻ പാടില്ല. എന്റെ സ്വന്തം മോനാ. സത്യം പറഞ്ഞാൽ ഇവന് ഞാൻ വിഷം കൊടുത്ത് കൊല്ലേണ്ടതാ. അങ്ങനെ വിഷം കൊടുത്ത് കൊന്ന് ജയിലിൽ പോയാലെങ്കിലും ഒരഭിമാനം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവനെ ജന്മം നൽകിയതിന് ജീവിതകാലം മുഴുവനും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്നും ആലോചിച്ചുകൊണ്ട് അവിടെ ഇരുന്നൊരു മുട്ടൻ വടിയെടുത്തു മൂങ്ങ. എന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന പ്രകാശന്റെ മുട്ടുകാല് തല്ലി ഓടിച്ചു. ആ അടി കൊണ്ടതും പ്രകാശൻ ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്റെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ മൂങ്ങ, കിടക്കടാ അവിടെ കിടക്ക്, ഈ കാലൊടിഞ്ഞ് നീ ഇവിടെ തന്നെ കിടക്ക്, ഇനി നീ എഴുന്നേറ്റ് നടക്കാൻ പാടില്ല. അമ്മ എന്തിനാ എന്നെ തല്ലിയത്? നിന്നെ ഞാൻ തല്ലുകയല്ല, കൊല്ലുക വേണ്ടത്. നിന്നെ പ്രസവിച്ച് ഈ ലോകത്തിനൊരു ശാപമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് നിന്നെ ഞാൻ തന്നെ കൊല്ലുക വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അടിയോടടിയാ. ഈ സമയം അടികൊണ്ട് പ്രകാശൻ ഭയങ്കരമായിട്ട് നിലവിളിച്ചു. മൂങ്ങ കുറേ കരഞ്ഞു. സങ്കടമുണ്ടടാ, ഒരിക്കലും ഒരു പെറ്റമ്മയ്ക്കും ഇങ്ങനെ ചെയ്യാനുള്ള മനസ്സ് ദൈവം കൊടുക്കാതിരിക്കട്ടെ. പക്ഷേ എനിക്കത് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ നീയും നിന്റെ മകനും കൂടെ ചേർന്ന് ചെയ്ത ഓരോരോ പാപത്തിനുള്ള ശിക്ഷയാടാ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം വേദന കൊണ്ട് പൊളഞ്ഞ പ്രകാശനെ ആരൊക്കെയോ ഹോസ്പിറ്റലിലെത്തിച്ചു. അങ്ങനെ രണ്ട് കാലിലും പ്ലാസ്റ്റർ ഇട്ട് പ്രകാശന് ഇരുന്നെഴുന്നേറ്റ് പോലും ഇരുന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റാതെ അവസ്ഥപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.